രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ രണ്ടാമത്തെ പരാതിയിൽ അന്വേഷണ ചുമതല ജി പൂങ്കുഴലി IPSന്. പ്രത്യേക അന്വേഷണ സംഘം പരാതി നൽകിയ പെൺകുട്ടിയുടെ മൊഴി ഉടൻ രേഖപ്പെടുത്തും. അതിജീവിതയെ അപമാനിച്ചു എന്ന പരാതിയിൽ KPCC general secretary Sandeep വാര്യരുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഈ മാസം 8-ന് പരിഗണിക്കും.
23-കാരിയായ പെൺകുട്ടിയുടെ പരാതിയിലാണ് ജി പൂങ്കുഴലി IPSന് അന്വേഷണ ചുമതല. KPCC DGPക്ക് കൈമാറിയ പരാതിയാണിത്. പരാതി നൽകിയ പെൺകുട്ടിയുടെ മൊഴി ഉടൻ രേഖപ്പെടുത്തും. മൊഴി നൽകാമെന്ന പെൺകുട്ടി അന്വേഷണ സംഘത്തെ അറിയിച്ചിട്ടുണ്ട്. പെൺകുട്ടിയുടെ കൂടി സൗകര്യം കണക്കിലെടുത്താവും മൊഴി രേഖപ്പെടുത്തുന്നത്. ഈ കേസ് അന്വേഷിക്കാൻ ജി പൂങ്കുഴലി IPSന് കീഴിൽ പ്രത്യേക ടീമിനെയും രൂപീകരിച്ചിട്ടുണ്ട്. അതിജീവിതയുടെ വിവരങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച സംഭവത്തിൽ KPCC general secretary Sandeep വാര്യരുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഡിസംബർ 8-ന് പരിഗണിക്കും. വിശദമായ വാദം കേൾക്കുന്നതിനാണ് കേസ് ഡിസംബർ 8-ലേക്ക് മാറ്റിയത്. ഇതേ കേസിൽ അറസ്റ്റിലായ രാഹുൽ ഈശ്വറിന്റെ ജാമ്യാപേക്ഷ ഉച്ചയ്ക്ക് ശേഷമാകും പരിഗണിക്കുക. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.